നാടിനെ നടുക്കിയ പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്ന് രാജ്യത്ത് വിവിധയിടങ്ങളിലായി കാശ്മീരി വിദ്യാർത്ഥികൾക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ കേന്ദ്ര സർക്കാരിനും 10 സംസ്ഥാനങ്ങൾക്കും സുപ്രീം കോടതിയുടെ നോട്ടീസ്. കാശ്മീരി വിദ്യാർത്ഥികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിലാണ് കേന്ദ്രത്തോടും സംസ്ഥാനത്തോടും വിശദീകരണം ആവശ്യപ്പെട്ട് സുപ്രീം കോടതി നോട്ടീസ് നൽകിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി അധ്യക്ഷനായ ബെഞ്ച് കാശ്മീരി വിദ്യാർത്ഥികൾക്ക് എതിരായി ഉയരുന്ന ഭീഷണി, അതിക്രമ വിലക്ക് തുടങ്ങിയവ തടയാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് നോഡൽ ഓഫീസർമാരോട് ആവശ്യപ്പെട്ടു. ആക്രമികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ അതത് സംസ്ഥാന സർക്കാരുകൾക്ക് പരമോന്നത കോടതി നിർദ്ദേശവും നൽകി. പുൽവാമ ഭീകരാക്രമണത്തിൽ ജവാന്മാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഡെറാഡൂണിലടക്കം കാശ്മീരി വിദ്യാർത്ഥികൾക്ക് നേരെ ക്രൂരമായ മർദ്ദനമാണ് ഉണ്ടായത്. അതിക്രമങ്ങളെ തുടർന്ന് നിരവധി കാശ്മീരി വിദ്യാർത്ഥികളാണ് ഉത്തരാഖണ്ഡിൽ നിന്ന് പലായനം ചെയ്തത്. 300-ലധികം വിദ്യാർത്ഥികൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ജമ്മു കാശ്മീരിലേക്ക് തിരിച്ചുപോയെന്നാണ് റിപ്പോർട്ട്. പുൽവാമ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങൾ കാശ്മീരി വിദ്യാർത്ഥികൾക്കെതിരെ അതിക്രൂരമായ ആക്രമണമാണ് ഉണ്ടായത്. ഡെറാഡൂണിലാണ് ആക്രമണ സംഭവങ്ങൾ തുടങ്ങിയത്. അതിക്രമങ്ങളെ തുടർന്ന് നിരവധി കാശ്മീരി വിദ്യാർത്ഥികളാണ് ഉത്തരാഖണ്ഡിൽ നിന്ന് പലായനം ചെയ്തത്. ഇതേ തുടർന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് 300-ലധികം കാശ്മീരി വിദ്യാർത്ഥികൾ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നു. എന്നാൽ വിദ്യാർത്ഥികൾക്ക് നേരെ യാതൊരു ആക്രമണങ്ങളും നടന്നിട്ടില്ലെന്നും കോളേജുമായി തങ്ങൾക്ക് നിരന്തരം ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് ആക്രമണ വാർത്തകളെ തള്ളി കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ പ്രതികരിച്ചത്. മുതിർന്ന അഭിഭാഷകനായ താരിഖ് അദീബാണ് ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹരിയാന, ഉത്തർപ്രദേശ്, ബീഹാർ, മേഘാലയ, ഛത്തീസ്ഗഡ്, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ കാശ്മീരി വിദ്യാർത്ഥികൾക്ക് നേരെയുണ്ടായ അതിക്രമങ്ങൾ തടയണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ശ്രദ്ധയിൽ വിഷയമെത്തിയിട്ടും അദ്ദേഹം പുലർത്തുന്ന മൗനത്തെ വിമർശിച്ച് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും രംഗത്തെത്തിയിരുന്നു. എന്തായാലും പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം കാശ്മീർ അത്ര ശാന്തമല്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 44 ധീര ജവാന്മാരുടെ വീരമൃത്യുവിന് കാരണമായ ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയിൽപ്പെട്ട ആളാണ് 44 ധീര ജവാന്മാരുടെ മരണത്തിന് കാരണമായത്. അതുകൊണ്ട് തന്നെയാണ് കാശ്മീരിന് നേരെ ഇപ്പോൾ ഇന്ത്യൻ ജനത തിരിഞ്ഞിരിക്കുന്നത്. കാശ്മീരിലെ യുവതലമുറ ഭീകരവാദത്തിലേക്ക് വഴിതിരിയുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് കാശ്മീരിലെ വിദ്യാർത്ഥികൾക്ക് നേരെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാകുന്നത്. വിഷയം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വരുന്ന ദിവസങ്ങളിൽ കാശ്മീർ പഴയ സ്ഥിതിയിലേക്ക് വീണ്ടും പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.